ഹലോ, ഗ്രേസ് ആൻഡ് റൂത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു കേട്ടോ. പുറത്ത് നല്ല അടിപൊളി കാലാവസ്ഥയാണ്. ഈ ഒരു വീഡിയോ ഇന്നലെ വൈകുന്നേരത്തെയാണ് കേട്ടോ. സാധാരണ മാസത്തിൽ 2 ആഴ്ച ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് അച്ഛൻ നമ്മുടെ ഇവിടെ ടൗൺഷിപ്പിൽ വന്നിച്ചിട്ട് കുർബാന ചൊല്ലിത്തരും കേട്ടോ. വീടുകളിൽ വെച്ചാണ് കുർബാന. നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് സ്ഥിരം മിക്കവാറും കുർബാന നടത്താറ് കേട്ടോ. അപ്പം ഇന്നലെ വൈകുന്നേരം കുർബാന ഉണ്ടായിരുന്നു. വരുന്നവർക്കൊക്കെ ആയിട്ട് ചോറും ചിക്കൻ കറിയും ദാലും പപ്പടവും അച്ചാറും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് എന്നാ പറയണ്ടേ, എപ്പം വൈകുന്നേരമൊക്കെ കുർബാന വെക്കുവാണെങ്കിൽ ഞാൻ എപ്പോഴും ഭക്ഷണം കൊടുത്തിട്ട് വിടാറുള്ളൂ കേട്ടോ വരുന്നവർക്കൊക്കെ. രാവിലെ സമയത്തൊക്കെ ആണെങ്കിൽ എനിക്കത് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. വൈകുന്നേരം എപ്പം കുർബാന വെച്ചാലും ഞാൻ ഭക്ഷണം കൊടുക്കാണ്ട് വിടത്തില്ല. ഈ ഒരു പപ്പടം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഏതായാലും നല്ല പപ്പടമായിരുന്നു. പിന്നെ പിക്കിള് പുറത്തുനിന്ന് മേടിച്ചു. കാര്യം പിക്കിൾ എൻ്റെ അടുത്ത് ഉണ്ടായത് ഇവിടെ തികയുമെന്നൊരു ചെറിയ ഡൗട്ട്, അതുകൊണ്ട് പുറത്തുനിന്ന് വേറെ മേടിച്ചു കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ കരിങ്ങാലി വെള്ളം എല്ലാവർക്കും അറിയാലോ. ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും 2-3 പാക്കറ്റ് മേടിച്ചുകൊണ്ട് വരും. ഞങ്ങളിതാണ് കേട്ടോ സ്ഥിരം കുടിക്കാറ്. അപ്പം ഞാനിങ്ങനെ കുക്കിങ്ങൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്ന സമയത്ത് ഷിജോ ഹോളിൽ കുർബാനയ്ക്ക് വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ വന്ന് സെറ്റിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പള്ളിയിലെ ഓൾട്ടർ പോലെ ഞങ്ങളിവിടെ ഇങ്ങനെ നമ്മുടെ ഹോള് റെഡിയാക്കും കേട്ടോ. ഇരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ സാധാരണ ഇടുന്ന പോലെയല്ല, എല്ലാം ഒന്നുകൂടി റീഅറേഞ്ച് ചെയ്തിടും. ഇത് അച്ഛൻ്റെ കുർബാന എല്ലാനായിട്ട് ഉള്ള ഒരു ടേബിളും കാര്യങ്ങളൊക്കെയാണ്. പിള്ളേർക്ക് വേണ്ടിയാണ് കേട്ടോ താഴെ കാർപ്പറ്റ് ഇരിക്കുന്നത്. മക്കളെല്ലാം താഴെ ഇരിക്കും, ബാക്കി എല്ലാവരും മേലെ അങ്ങനെ ഇരുന്നാണ് ഞങ്ങൾ കുർബാന ചെല്ലാറ്. അല്ല, അപ്പം ഞാൻ കുർബാന കൂടാറ്, സോറി. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു അനുഭവം. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ മുക്കിലും മൂലയിലൊക്കെ പള്ളിയാണല്ലോ. നമ്മളിവിടെ കർണാടകത്തിൽ വന്നു കഴിഞ്ഞിട്ട് പള്ളി ഇല്ലാന്നല്ല, ദൂരം ആയതുകൊണ്ടാണ് അച്ഛൻ 2 ആഴ്ച നമ്മുടെ ഇവിടെ വന്ന് കുർബാന ചൊല്ലിത്തരുന്നത്. അപ്പം ഈ ഒരു അനുഭവം ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നമ്മളിവിടെ കർണാടകത്തിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഈ ഒരു അനുഭവം നമുക്ക് ഉണ്ടായത്. എന്തോ നമ്മുടെ വീട്ടിൽ വെച്ച് കുർബാന നടത്തുമ്പോൾ നമുക്ക് എന്തോ ഒരു പ്രത്യേക ഒരു അനുഗ്രഹം കിട്ടിയ പോലെയാണ് കേട്ടോ. പിന്നെ ആ ദൈവത്തിൻ്റെ ആ ഒരു സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലുമാണ്. പിന്നെ ഈ ഒരു ക്യാൻഡിലുണ്ടല്ലോ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ മേടിച്ചതാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം വന്നവരെല്ലാം ചോദിച്ചു ഒറിജിനലാണോ. ഞങ്ങൾ പറഞ്ഞു അല്ല, നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മിക്കവാറും അടുത്ത ട്രിപ്പ് നാട്ടിൽ പോകുമ്പം ഓർഡർ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു ക്യാൻഡിൽ. ഒരുപാട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു ക്യാൻഡിൽ. മൊത്തം ലൈറ്റൊക്കെ ഓഫാക്കി വെച്ചിട്ട് അത് മാത്രം ഇങ്ങനെ കത്തിച്ച് വെക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്കെന്തോ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെയാണ് കേട്ടോ. ഒത്തിരി ഭംഗിയാണത് കാണാനായിട്ട്. അപ്പം വേണ്ടേ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജോലി എപ്പോഴും ഷിജോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ചെയ്യും, കുക്കിങ്ങൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ ഓൾട്ടർ അതായത് അറേഞ്ച് ചെയ്യലൊക്കെ ഷിജോ ആണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ വന്ന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യും, അത്രേ ഉള്ളൂ. എന്നാലും മൊത്തത്തിൽ ഈ ഒരു കാര്യം ഷിജോ തന്നെയാണ് ഏറ്റെടുത്തേക്കുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ജസ്റ്റ് പിള്ളേരെയൊക്കെ ഒന്ന് ജസ്റ്റ് കുളിപ്പിക്കുക, റെഡിയാക്കുക, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ഛൻ്റെ കുർബാനയ്ക്ക് വേണ്ടി ഇടേണ്ട ഡ്രസ്സ്, ഇനി എന്താണ് ഡ്രസ്സ് എന്നാണ് പറയുന്നത് എനിക്കത്ര അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അപ്പം അത് എടുത്തു വെച്ചിട്ടുണ്ട്. ഏത് കളറാണെന്ന് എനിക്ക് കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മൂന്നെണ്ണം എടുത്ത് വെച്ചത്. ഗ്രീനായിരുന്നു ഇടേണ്ടത്, എനിക്ക് അത്രയൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ ഈ മൂന്ന് കളറും എടുത്ത് വെച്ചത്. അപ്പം ഇന്നലെ ഇട്ടത് ഗ്രീൻ കളർ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ റെഡിയാക്കി പിന്നെ ബാക്കി കാര്യങ്ങളിലോട്ട് കടന്നു. 6:50 ആയപ്പോഴത്തേക്ക് അച്ഛനെത്തി. അതിന് മുന്നേ ഇവിടെ നമ്മൾ ഈ ടൗൺഷിപ്പിലുള്ള ക്രിസ്ത്യൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പള്ളിയിൽ വരുന്ന എല്ലാവരും ഇല്ല, നമ്മുടെ ഈ ടൗൺഷിപ്പിൽ താമസിക്കുന്ന ക്രിസ്ത്യൻസ് മാത്രം നമ്മുടെ ഇവിടെ കുർബാനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ പള്ളിയിൽ നിന്ന് അച്ഛനും സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ കോൺവെൻറ്റിൽ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. മൊത്തത്തിലൊരു 10, 20, 21 പേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുർബാനയ്ക്ക് മുന്നേ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് നമ്മളൊരു ബൈബിളിലെ ഒരു അധ്യായം വായിക്കും. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പം ബൈബിളിലെ അധ്യായം വായിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു പാസേജ് എല്ലാ ലാംഗ്വേജിലും, അതായത് ഏതൊക്കെ ഭാഷക്കാരാണോ നമ്മുടെ കൂടെ ഉള്ളത് അതെല്ലാ ലാംഗ്വേജിലും ആ ഒരു ബൈബിൾ അധ്യായം വായിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് എന്താണോ മനസ്സിൽ ആ ഒരു അധ്യായത്തെ സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ തോന്നിയ കാര്യം അത് നമ്മളിങ്ങനെ ഷെയർ ചെയ്യണം കേട്ടോ. അരമണിക്കൂർ ഉണ്ടായിരുന്നു ഈ ഒരു എല്ലാ മാസത്തിലും രണ്ടാം ശനിയാഴ്ച ഇങ്ങനെ ഒരു മീറ്റിങ്ങും പിന്നെ കുർബാന അങ്ങനെയാണ് കേട്ടോ. അപ്പം അച്ഛൻ വന്നപാടെ ജയുടെ മടിയിൽ അച്ഛൻ മടി കെട്ടി ഇട്ടതാണ് കേട്ടോ. പിന്നെ മടി എന്ത് ചെയ്താൽ ഇറങ്ങി വരത്തില്ല. എൻ്റെ ഫ്രണ്ടാണ് അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് മടി കയറ്റി ഇരുത്തി കയറിയിരുന്നു. പിന്നെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നു, കാരണം അച്ഛന് പ്രെയർ നടത്തണമല്ലോ, അതുകൊണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു പ്രെയർ മീറ്റിങ്ങിലോട്ട് കടന്നു. എല്ലാവരും ബൈബിളൊക്കെ വായിച്ച് റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് അവർക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കുർബാനയിലോട്ട് കടന്നു കേട്ടോ. അങ്ങനെ കുർബാനയ്ക്ക് വേണ്ടിയുള്ള തിരിയെല്ലാം കത്തിച്ചു. അച്ഛൻ കുർബാന ചൊല്ലാനായിട്ട് വന്നു. കുർബാനയുടെ മൊത്തം ഭാഗമൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ, കാരണം പല വീഡിയോയിലും ആ ഒരു ഭാഗമൊക്കെ ഉണ്ട്. ആ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞാൻ പപ്പടം അന്നേരമാണ് വറുത്തത്. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പപ്പടം, ഞങ്ങൾ ഇന്നലെ മേടിച്ച പപ്പടം. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ആ സമയത്ത് ഞാൻ കിച്ചണിലായിരുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു, ആസ്വദിച്ച് കഴിച്ചു, എല്ലാവരും ബൈ ബൈ ഒക്കെ പറഞ്ഞു പോയി. അതെല്ലാം കഴിഞ്ഞിട്ടാണോ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.